യാം ഡെവലപ്പേഴ്സ് എ വൈ സി ഉച്ചാരക്കടവം ചത്രുപാളയത്തിൽ ഇന്ന് ബ്രദേഴ്സ് എറവക്കാട് സോക്കർ സ്പോർട്ടിംഗ് ഷൊർണൂരും. ഇന്ന് രാത്രി ഏഴ് മണിയോടുകൂടി തൊടുപുഴയുടെ രാജകീയമാകും Government Boys High School flood light സ്റ്റേഡിയത്തിന്റെ അങ്കത്തട്ടിൽ ടൂർണമെന്റിന്റെ തകർത്താടും ഉദ്ഘാടന മത്സരത്തിൽ അവർ മുഖാമുഖം കണ്ടുമുട്ടുകയാണ്.
മാനേ മയിലേ മണിക്കുയിലേ.
മസ്തിഷ്കത്തിൽ വിരിയുന്ന മാരക തന്ത്രങ്ങൾ കൊണ്ട് മാനത്ത് മാരിവില്ല് വിരിയിക്കും മടവൽ ഷോട്ടുകളും പ്രതിരോധ കവചങ്ങൾ തകർത്തെറിയുന്ന മുന്നകൂർത്ത മുന്നേറ്റങ്ങളും ആരുടെ മുന്നിലും അടിയറവ് പറയാത്ത പ്രതിരോധ കരുത്തും കൊണ്ട് വിജയിച്ചവന്റെ ചിഹ്നം വിളികളും പരാജിതന്റെ പകയുടെ നെറ്റിപ്പോട്ടുകളും അവശേഷിക്കുന്ന കാൽപന്ത് കളിക്ക് പേരുകേട്ട തൊടുപുഴയുടെ കായിക ചരിത്രത്തിൽ പുതിയ അധ്യായം ചേർത്ത് കായിക പ്രേമികളുടെ ഹൃത്തടത്തിൽ ഒടുങ്ങാത്ത ആവേശമായി നാടും നഗരവും കീഴടക്കാൻ നൈജീരിയൻ താരങ്ങളും ലൈബീരിയൻ താരങ്ങളും ഗാന താരങ്ങളും ഐവറി കോസ്റ്റ് താരങ്ങളും I league താരങ്ങളും I S L താരങ്ങളും കൈരളിയുടെ ഫുട്ബോൾ യോദ്ധാക്കളും സംഗമിക്കുന്ന
മാണിക്യ കുട്ടി തേനൂറുന്ന ചുണ്ട് കൊണ്ട്
B J Mathew Panthakkal ever rolling winners കിരീടത്തിനും price മണിക്കും Gandhiji Study Centre ever rolling runners കിരീടത്തിനും price മണിക്കും വേണ്ടി തൊടുപുഴ ഊത്താട് സ്പോർട്ടിംഗ് ക്ലബ്ബ് അഭിമാനപൂർവ്വം ആതിഥ്യമരുളുന്ന രണ്ടാമത് എസ് എഫ് എ അംഗീകൃത അഖിലേന്ത്യാ സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് ഇന്ന് രാത്രി ഏഴ് മണിയോടുകൂടി തൊടുപുഴയുടെ രാജകീയമാകും Government Boys High School flood light സ്റ്റേഡിയത്തിൽ പ്രൗഢ ഗംഭീരമായ തുടക്കം കുറിക്കുമ്പോൾ
മാപ്പിളപ്പാ പാട് മാനേ മയിലേ മണിക്കുയിലേ.
വാശിയേറിയ ഉദ്ഘാടന മത്സരത്തിൽ ഇന്ന് യാം ഡെവലപ്പേഴ്സ് വൈ സി ഉച്ചാരക്കടവും ശത്രുപാളയത്തിൽ താരനിബിഡമായി കടന്നു വരുന്ന ബ്രദേഴ്സ് എറവക്കാട് സോക്കർ സ്പോർട്ടിംഗ് ഷൊർണൂരും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്.
മാണിക്യക്കൂട്ടിലെ കുട്ടിത്തത്തേ
പാഞ്ഞുപാഞ്ഞ് കുതിച്ചു വരുന്നവനെ പ്രതിരോധ നിരയിൽ കുച്ചുവിലങ്കിട്ട് തളച്ചു കെട്ടാൻ ഐവറി കോസ്റ്റ് താരം ഗെയ്ത്താനും.
തേനൂറുന്ന
പോരാട്ടത്തിന്റെ മിന്നൽ പിണരുകൾ സൃഷ്ടിച്ച് മൈതാന മണൽത്തരികളിൽ പന്തുമായി കുതിച്ചു കയറി എതിരാളികളുടെ നെഞ്ചു പിളർക്കുന്ന ഷോട്ടുകൾ ഉതിർക്കാൻ ഐവറി കോസ്റ്റ് താരം സ്റ്റീഫനും ഡുഡുവും ബൂട്ട് കെട്ടുന്ന എ വൈ സി ഉച്ചാരക്കടവും.
കൊണ്ട് മാപ്പിളപ്പാ
പ്രതിരോധ നിരയിൽ ചങ്ങല പൂട്ടിട്ട് അങ്കത്തട്ട് കയ്യിലിട്ടമ്മാനമാടാൻ ഐവറി കോസ്റ്റ് താരം ബൊസീസോയും.
പാട്
വിങ്ങുകൾ കീറിമുറിച്ച് പ്രതിരോധ കോട്ടകൾ തകർത്ത് പടുത്തെടുത്ത് സാമ്രാജ്യം കാത്ത് പുകച്ചു വെച്ച് തീപ്പന്തം കൊണ്ട് എരിയുന്ന നെഞ്ചിലെ ചൂട് ഇന്ധനമാക്കി കളിക്കളത്തിൽ തീ ജ്വാലയായി പടർന്നു കത്താൻ ഐവറി കോസ്റ്റ് താരം പോഗ്ബയും കെ പി എൽ താരം ജിഷ്ണുവും ദിൽജിത്തും ബൂട്ടുകെട്ടി കടന്നു വരുന്ന വള്ളുവനാടൻ ഫുട്ബോളിന്റെ കാലാളുകൾ ബ്രദേഴ്സ് എറവക്കാട് സോക്കർ സ്പോർട്ടിംഗ് ഷൊർണൂരും.
ബ്രദേഴ്സ് അരവക്കാട് സോക്കർ സ്പോർട്ടിംഗ് ഷൊർണൂരും യാം ഡെവലപ്പേഴ്സ് വൈ സി ഉച്ചാരക്കടവും. അഖിലേന്ത്യാ സെവൻസിലെ ആ രണ്ട് ബലാബല ശക്തികൾ നേർക്കുനേർ പട്ടപൊരുതാനെത്തുന്ന ഇന്നത്തെ തകർപ്പൻ ഉദ്ഘാടന മത്സരം കാണുവാൻ എല്ലാ മാന്യ ഫുട്ബോൾ ആസ്വാദകരെയും ആവേശപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് രാത്രി ഏഴ് മണിയോടുകൂടി തൊടുപുഴയുടെ രാജകീയമാകും Government Boys High School flood light സ്റ്റേഡിയത്തിലേക്ക്.